എന്തായാലും അദ്ദേഹം പറഞ്ഞ വിഷയം നമുക്കൊന്ന് കേട്ടു നോക്കാം. അദ്ദേഹം എന്താണ് ഇവിടെ പറയുന്നത് നോക്കൂ.
ഈ ഖബർ സിയാറത്തും ഉറൂസ് പരിപാടിയും അവരുടെ അടുത്ത് പോയിട്ട് നമ്മൾ സിയാറത്ത് ചെയ്യുമ്പോൾ ദുആ ചെയ്യുന്നതും ഇത് കാണുമ്പോൾ നമ്മുടേതായ ചില യുവാക്കളെങ്കിലും സംശയിക്കാറുണ്ട്, ഇതൊക്കെ വ്യക്തി പൂജയല്ലേ, ഇത് ഖബർ പൂജയല്ലേ, ഇത് നസാറാക്കളും യഹൂദികളും ചെയ്തതല്ലേ? അതിന് ചില ആൾക്കാർ ഹദീസും നമുക്ക് കേൾക്കാറുണ്ട്, ലഅനല്ലാഹുൽ യഹൂദ വൻ നസാറ ഇത്തഖദൂ ഖുബൂർ അംബിയാ അംബിയാഇഹിം മസാജിദ. യഹൂദികളെയും നസാറാക്കളെയും അല്ലാഹു ശപിക്കട്ടെ. എന്താ അവർ ചെയ്ത പ്രവണത? ഇത്തഖദൂ ഖുബൂർ അംബിയാഇഹിം മസാജിദ. ഇത് ഹദീസുകൾ നമ്മൾ ആരും കാണാത്തതല്ല, നമ്മുടെ ഉസ്താദുമാർ അറിയാത്തതല്ല, പയ്യക്ക് ഉസ്താദ്മാർക്കും അറിയാതെയല്ല ഇവിടെ ഉറൂസ് നടത്തിയത്. ഇത്തഖദൂ ഖുബൂർ അംബിയാഇഹിം മസാജിദ, ഇവിടെ നിന്നുള്ളതായ അമ്പിയാക്കന്മാർക്കുള്ളതായ ഖബറുകളെ അവർ പള്ളികളാക്കി അവർ അള്ളാഹു ശപിക്കട്ടെ എന്ന് പറഞ്ഞതായ ഹദീസ് നാം ഇന്ന് ചെയ്യുന്ന സിയാറത്തിനും ഉറൂസിനും ചില ആൾക്കാർക്കെങ്കിലും ഫിറ്റാക്കാനുള്ളതായ ഒരു പൂതിയുണ്ട്, പക്ഷെ നടക്കൂല. നമ്മൾ അങ്ങനല്ലല്ലോ ചെയ്യുന്നത്. സാദാതി മഖാമിലല്ലല്ലോ നമ്മൾ നിസ്കരിക്കുന്നത്, പയ്യക്ക് ഉസ്താദിന്റെ ഖബറിന്റെ മേലല്ലല്ലോ നമ്മൾ നിസ്കരിക്കുന്നത്. ഖബറിന്റെ അടുത്ത് നിസ്കരിക്കാൻ പാടില്ല.
കേട്ടല്ലോ, ഇദ്ദേഹം പറഞ്ഞത് നമ്മൾ ചെയ്യുന്നത് ഒരിക്കലും ജൂത നസാറാക്കളുടെ പണിയല്ല. കാരണം ഞങ്ങൾ സിയാറത്താണ് ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യുന്ന സിയാറത്ത് ഈ നാട്ടിലുള്ള നിഷ്പക്ഷരായ ആളുകൾ ശ്രദ്ധിച്ചിതൊന്ന് കേൾക്കണം. ഇത് നമ്മുടെ പരലോക വിഷയമാണ്. ഇത് നമ്മുടെ പരലോക വിഷയമാണ്, ദുനിയാവിലെ വിഷയമല്ല. പാരത്രിക ലോകത്ത് എത്തിയതിനു ശേഷം ഈ വിഷയം പഠിക്കാൻ നമുക്ക് അവസരവുമില്ല. ഇത് സുന്നി മുജാഹിദ് എന്ന രൂപത്തിൽ ഇതിനെ മാറ്റി നിർത്തി ആ ഒരു വാശിയോടെ കേട്ടാൽ ഒരിക്കലും നമുക്ക് സത്യം മനസ്സിലാകില്ല. കാരണം മുസ്ലിയാക്കന്മാർ എന്നുള്ളത് അവരുടെ ജീവിത വരുമാനമാണ് ഈ ഖബർ, അതുപോലെ മൗലൂദ്, ഉറൂസ്, റാത്തീബ് എന്നൊക്കെ ഉള്ളത്. അവർ അതിലൂടെയാണ് അവർ ജീവിക്കുന്നത്. സാധാരണക്കാർ നിങ്ങൾ അധ്വാനിക്കുന്നവരാണല്ലോ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുന്നു. അതുകൊണ്ട് ഇത് നമ്മുടെ പരലോക വിഷയമായതുകൊണ്ട് തന്നെ പ്രാമാണികമായി തന്നെ തന്നെ ഇത് പഠിക്കുക. നോക്കൂ, ഇദ്ദേഹം പറയുന്നത് ഖബർ സിയാറത്ത് നമ്മൾ ആരെങ്കിലും എതിർത്തോ? ഖബർ സിയാറത്ത് എന്നുള്ളത് അള്ളാഹിന്റെ റസൂൽ സുന്നത്താക്കിയ കാര്യമാണ്. ഖബറാളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, പരലോക ചിന്ത വരാൻ വേണ്ടി, അല്ലെ? അതുപോലെ മരണത്തെ ഓർക്കാൻ വേണ്ടി അള്ളാഹിന്റെ റസൂൽ ഫസൂറുഹ, നിങ്ങൾ ഖബർ സന്ദർശിച്ചോളൂ പ്രവാചകർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഉറൂസിന്റെ കേന്ദ്രങ്ങളിൽ എന്താണ് സഹോദരങ്ങൾ നടക്കുന്നത്? ഖബറാളികളെ വിളിച്ച് തേടുന്നു, അല്ലെ? അവിടെ ഖബർ അലങ്കരിക്കുന്നു, ഖബറിനെ തൊട്ടുമുത്തുന്നു, ഇസ്തിഗാസ നടത്തുന്നു, തവസ്സുൽ ചെയ്യുന്നു, അള്ളാഹുവിന് കൊടുക്കുന്ന ഇബാദത്ത് പിന്നെ ഖബറാളികൾക്ക് കൊടുക്കുന്നു, ഖബറാളികളെ വിളിച്ച് തന്നെ പ്രാർത്ഥിക്കുന്നു. ഇതൊക്കെ ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾക്ക് സ്ക്രീൻ നോക്കിയാൽ കാണാം. നോക്കൂ, മടവൂരിലെ ദർഗ ദർഗയാണ് ഇത് കാണുന്നത്. എ പിയും ഇ കെയും രണ്ടുപേരും കൊണ്ടു നടക്കുന്ന ജാറമാണ്. ഇവിടെ നോക്കൂ, സുജൂദാണ് കാണുന്നത്. മറ്റു കേരളത്തിലുള്ള ജാറങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ഖബറിന്റെ അരികിൽ സുജൂദ് ചെയ്യുന്നു. ഇനി ഇത് മാത്രമാണോ? ഇത് മാത്രമാണോ? ഖബറാളികളോട് വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആരെങ്കിലും ത്വരീഖത്തിന്റെ കള്ള ശൈഖന്മാരല്ല, നോർത്ത് ഇന്ത്യൻസ് അല്ല, മറിച്ച് നമ്മുടെ നാട്ടിൽ തന്നെ ഈ സമസ്തയിലുള്ള നേതാക്കൾ ഖബറാളികളെ വിളിച്ച് തേടാൻ ഇവർ പ്രേരിപ്പിക്കുന്നു. അതിനുവേണ്ടി ആയത്തും ഹദീസും ദുർവ്യാഖ്യാനിക്കുന്നു. നോക്കൂ, ഖബറാളികളെ വിളിച്ച് തേടുന്ന ഒരു രംഗം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ കേട്ട് നോക്കൂ.
അങ്ങ് മദീനത്ത് കിടക്കുന്ന തങ്ങള് സാധുക്കളാണ് തങ്ങള്, ഞങ്ങളെ സദസ്സ് കാണുന്നല്ല തങ്ങള്.
പൊരുത്തം സഹായം നോട്ടുണ്ടാണ് പാപ്പ. ഈ മജ്‌ലിസ് കബൂലാക്കണേ പാപ്പ. ഞങ്ങളെ മുഅ്മിനീങ്ങളെ കൂട്ടി പെടുത്തണേ പാപ്പ. ആക്കിബത്ത് നന്നാക്കി തരണ പാപ്പ. ആക്കിബത്ത് നന്നാക്കണേ പാപ്പ.
ഉപ്പാപ്പ ഉപ്പാപ്പ, ഇത് സമസ്തയുടെ വേദിയാണ്. അള്ളാഹിന്റെ റസൂലിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ് സഹോദരങ്ങളെ. ഇനി അതുമാത്രമാണോ? ഇത് ഇ കെ വിഭാഗത്തിന്റെ ആള്. ഇനി എ പി വിഭാഗത്തിന്റെ ഏറ്റവും വലിയൊരു നേതാവ് നിങ്ങൾക്കൊന്ന് കണ്ടു നോക്കൂ.
മമ്പുറത്തെ പാപ്പ, ഈ മജ്‌ലിസ് ഏറ്റെടുക്കണേ തങ്ങളെ, സ്വീകരിക്കണേ തങ്ങളെ, കബൂൽ ചെയ്യണേ തങ്ങളെ, ഇജാബത്തുള്ള മജ്‌ലിസാക്കണേ തങ്ങളെ.
കേട്ടല്ലോ, മമ്പുറത്തങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് ഇദ്ദേഹം പറയാണ് ഞങ്ങൾ ഖബർ സിയാറത്താണ് ചെയ്യുന്നത്. ഇതാണ് ഖബർ സിയാറത്ത്. ഖബറിന്റെ അരികിൽ പോയും അല്ലാതെയും നിങ്ങൾ ചെയ്യുന്ന ഇതല്ലേ? ആ ഖബറാളികളെ മമ്പുറം തങ്ങളെ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. അതായത് മദനീയം എന്ന ആത്മീയ ചൂഷണം, കോടികൾ സമ്പാദിച്ച ആ ഒരു പിന്നെ ബിസിനസിന്റെ മുതലാളിയാണ് ഇദ്ദേഹം. എ പി വിഭാഗത്തിന്റെ വലങ്കൈയാണ്. ഖബറാളികളെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് പറയുന്നു ഞങ്ങൾ ഖബർ സിയാറത്ത് ചെയ്യുന്നു, ഞങ്ങൾ ഉറൂസ് നടത്തുന്നത് സുന്നത്താണ്. ഇതിനല്ലേ നിങ്ങൾ പറയുന്നത്? ഇത് അള്ളാന്റെ റസൂലിന്റെ ശാപവും കോപം കിട്ടുന്ന പണിയാണ്. നോക്കൂ, ഇനി ഇത് മാത്രമാണോ? ഇവരുടെ ഏറ്റവും വലിയ ഇന്നത്തെ നേതാവ് ഈ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ആദർശം അമാനത്താണ് എന്ന് സമസ്തയിൽ വലിയൊരു സമ്മേളനം നടന്നു. അതിൽ ഇവരുടെ ഏറ്റവും ഉഷാവർ അംഗത്തിൽപ്പെട്ട ഒരാൾ അംഗത്തിൽപ്പെട്ട ഒരാളാണ് ഉമർ ഫൈസി. അദ്ദേഹം പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
കെ എം മൗലവിയും അദ്ദേഹത്തിന്റെ ചില കൂട്ടാളികളും കൂടിയിട്ടാണ് ഉണ്ടാക്കിയത്, ഇവിടെ അത് കൊണ്ടുവന്നത്. ഒരു മനുഷ്യനെ നന്നാക്കാൻ എന്താ അവരുണ്ടാക്കിയത്? ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഏതെങ്കിലും ഒരു കാര്യം പറയും, എന്താ അവരുണ്ടാക്കിയത്? മജ്ലിസുന്നൂർ ബദരീങ്ങളെ വിളിച്ചു ദ്വാരന്നാൽ ബദരീങ്ങളെ വിളിച്ചു ദ്വാരന്നാൽ മുശരിക്കാവുന്ന അവർ പറയുന്നത്. മജ്ലിസുന്നൂർ ബദരീങ്ങളെ വിളിച്ചു ദ്വാരന്നാൽ ബദരീങ്ങളെ വിളിച്ചു ദ്വാരന്നാൽ മുശരിക്കാവുന്ന അവർ പറയുന്നത്. അതുപോലെ ബദരീങ്ങളെ ബദർ പാട്ട്, ബദർമാല അതൊക്കെ നമുക്കുണ്ട്.
എന്താ അദ്ദേഹം പറഞ്ഞത്? ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഞങ്ങൾ മുശ്രിക്കാണെന്ന് ഇവിടുത്തെ വഹാബികൾ പറയുന്നു. എന്താ പറഞ്ഞത്? ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ. അപ്പൊ ഇവരുടെ വാദപ്രകാരം ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കാം. ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ മുശ്രിക്ക് എന്നതല്ലാതെ പിന്നെ മുസ്ലിം എന്ന് പറയണോ? അള്ളാന്റെ റസൂൽ, ഇത് ആരുടെ ആദർശ ആദർശമാണ് നിങ്ങൾ അമാനത്തായി സ്വീകരിച്ചത്? നിങ്ങളുടെ ടൈറ്റിൽ തന്നെ ആദർശം അമാനത്താണ്. ഇത് ആരുടെ ആദർശമാണ് നിങ്ങൾ അമാനത്തായി സ്വീകരിച്ചത്? അള്ളാന്റെ റസൂലിന്റെ അല്ല, അള്ളാഹ് പഠിപ്പിച്ച ആദർശമല്ല ഇത്. ഇത് അബൂജഹലിന്റെ ആദർശമാണ് നിങ്ങൾ എന്ത് അമാനത്തായി സ്വീകരിച്ചത്. അള്ളാന്റെ റസൂലിന്റെ ആദർശം എന്താണ്? ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദ. ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ വിളിച്ച് ദുആ ചെയ്യുകയുള്ളൂ, അവനിൽ ഞാൻ ഒരാളെയും പങ്കു ചേർക്കുകയില്ല. ഇവിടെ നോക്കൂ, ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിക്കുകയാണ്. ഇത് ഇ കെ വിഭാഗം. ഇനി എ പി വിഭാഗത്തിന്റെ നേതാവ് നോക്കൂ,
നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് സഹായം തേടി.
കണ്ടല്ലോ, ഹക്കീം അസ്ഹരി, കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ മകനാണ്. നോളജ് സിറ്റിയുടെ കാര്യങ്ങൾ ശരിയാവാൻ വേണ്ടി ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചു. ഇതാണ് ഞങ്ങൾ പറയുന്നത്, നിങ്ങൾ മരിച്ചുപോയ മഹത്തുക്കളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ഖബറിന്റെ അരികിൽ പോയും അല്ലാതെയും ഉറൂസിന്റെ സന്നിധിയിൽ പോയും ഒക്കെ ഖബറാളികളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കാൻ വേണ്ടി ജനങ്ങളെ പ്രേരിപ്പിക്കുന്നു. ഇതാണ് നിങ്ങൾ ചെയ്യുന്ന കൊടിയ ശിർക്ക്. ഇതാണോ ഖബർ സിയാറത്ത്? ഇത് അള്ളാന്റെ ശാപവും കോപവും കിട്ടുന്ന പണിയാണ്. ഇതുകൊണ്ടാണ് അള്ളാന്റെ റസൂൽ പറഞ്ഞത് ലഅനല്ലാഹു യഹൂദ വൻ നസാറ ഇത്തഖദു ഖുബൂറ അംബിയാഹി മസാജിദ. ഈ ഹദീസ് പറയാൻ ഒരു കാരണമുണ്ട്, അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കൂ. അന്ന ഉമ്മ ഹബീബത റളിയല്ലാഹു അൻഹ വ ഉമ്മ സലമത റളിയല്ലാഹു അൻഹ സക്കറത കനീസതൻ റഅയ്നഹ ബിൽ ഹബശ. ഈ രണ്ട് സഹാബ വനിതകൾ ഹബശയിൽ വെച്ച് ഒരു കനീസയെ കാണുന്നു, അതായത് ക്രൈസ്തവ ദേവാലയത്തെ കാണുന്നു. എന്നിട്ട് ഫീഹാ തസാവിറു, അതിലെന്തുണ്ട്? ചിത്രപ്പണികളുണ്ട്. ഫദക്കറത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ കാര്യം അള്ളാന്റെ റസൂലിന്റെ അരികിൽ വന്ന് പറഞ്ഞപ്പോൾ ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന ഉലായിക, അക്കൂട്ടർ, നിശ്ചയമായും അക്കൂട്ടർ ആരാണവർ? ജൂത നസാറാക്കൾ. ഇദാ കാന ഫീഹിമുർ റജുലു സ്വാലിഹുൻ ഫമാത, അവരിൽപ്പെട്ട ആരെങ്കിലും സ്വാലിഹായ മനുഷ്യന്മാർ മരണപ്പെട്ടാൽ അവരെന്ത് ചെയ്യും? ബനു അലാ ഖബ്രിഹി മസ്ജിദ, അവരുടെ ഖബറിനെ ആരാധന കേന്ദ്രമാക്കും, സുജൂദിന്റെ കേന്ദ്രമാക്കും, പ്രാർത്ഥനയുടെ കേന്ദ്രമാക്കും. ഞാൻ നേരത്തെ കാണിച്ചല്ലോ വീഡിയോ.
മരിച്ചുപോയ ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന മുസ്ലിയാക്കന്മാർ, എ പി വിഭാഗം, ഇ കെ വിഭാഗം, അല്ലാത്തവരുമൊക്കെ ഒരുപാട് ത്വരീഖത്തിന്റെ ആളുകളൊക്കെ ധാരാളമുണ്ട് ഇന്ന് കേരളത്തിൽ. ലോകം നിയന്ത്രിക്കുന്നത് പോലും മടവൂർ ശൈഖാണെന്ന് പറഞ്ഞു. സമസ്തയുടെ വാദപ്രകാരം ഒരിക്കലും അത് ശിർക്ക് എന്ന് പറയാൻ പറ്റൂല. കാരണം കൊടുത്ത കഴിവ് കൊണ്ട് ലോകം നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ കഥ അവസാനിച്ചു. അതുകൊണ്ടാണ് നൗഷാദ് ഹസനിയാണ് ഇന്ന് ശരിക്കുള്ള സമസ്തയുടെ ആദർശം മുറുകെ പിടിച്ചത്. ഒറിജിനൽ സമസ്തക്കാരൻ നൗഷാദ് ഹസനിയാണ്. മൂപ്പരാണോ ഇവരൊക്കെ ഇങ്ങനെ ചാഞ്ഞാടുന്നുണ്ട്. ചോദ്യം ചോദിക്കുമ്പോൾ മറുപടി ഇല്ലാതെ ആകെ ബേജാറിലാണ് അദ്ദേഹം. അതിൽ ആ ഒരു ജഹാലത്തിൽ അദ്ദേഹം ഉറച്ചു നിന്നു. നോക്കൂ, ഇവിടെ അവർ ചെയ്ത പണി എന്താണ്? ജൂത നസാറാക്കൾ ഖബറിനെ ആരാധന കേന്ദ്രമാക്കി, പ്രാർത്ഥനയുടെ കേന്ദ്രമാക്കി. അത് തന്നെയാണ് ഇന്ന് സമസ്തയിലുള്ള ആളുകളും ചെയ്യുന്നതും ചെയ്യിപ്പിക്കുന്നതും. അത് തെളിവ് സഹിതമാണ് സഹോദരങ്ങളെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നത്. വസവ്വറു ഫീഹി തിൽക സൂറ, അതിലൊരുപാട് പിന്നെ പിന്നെ ചിത്രപ്പണികളുണ്ട്. ഫഉലായിക ശിറാറുൽ ഖൽഖ്, അല്ലാഹുവിന്റെ റസൂൽ പറയാണ് അവരാണ് ഏറ്റവും വലിയ നീചന്മാർ, വൃത്തികെട്ട ആളുകൾ. ഇൻദല്ലാഹി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ പരലോകത്ത് അല്ലാഹുവിന്റെ സന്നിധിയിൽ ഏറ്റവും നീചന്മാർ അവരാണ്. ഖബറിനെ ആരാധന കേന്ദ്രമാക്കുക. ഇത് തന്നെയല്ല ഇന്ന് ജാറത്തിലും നടക്കുന്നത്. എന്നാൽ ആ പണി നമ്മൾ ചെയ്താൽ നമ്മളും അവരിൽ പെടില്ല സഹോദരങ്ങളെ. അള്ളാഹിന്റെ റസൂൽ എന്താണ് പറഞ്ഞത് മറ്റൊരു ഹദീസിൽ? മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹു. ആരെങ്കിലും മറ്റു മതസ്ഥരുടെ ആചാരം അതിൽ സാദൃശ്യപ്പെട്ടാൽ നിങ്ങൾ അവരിൽപ്പെട്ടവരാണ്. എത്ര വ്യക്തമാണ്. ഇതല്ലേ ഇന്ന് ഉറൂസിന്റെ കേന്ദ്രങ്ങളിൽ നടക്കുന്നത്? അതല്ലാതെ ശരിയായ സിയാറത്ത് നടക്കുന്നുണ്ടോ? ആ ജാറങ്ങളിൽ പോയി അവർക്ക് പുറത്തു കൊടുക്കണേ അല്ല, അവരുടെ ഖബർ വിശാലമാക്കണേ അല്ല എന്ന രൂപത്തിൽ ഖബറാളികൾക്ക് വേണ്ടി, ആ ജാറത്തിൽ കടക്കുന്ന മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടോ? ഇല്ല. അവരോട് പോയി ചോദിക്കൽ, എനിക്ക് മക്കളെ തരണേ, അതല്ലെങ്കിൽ അവരെ മുൻനിർത്തി അള്ളാഹിനോട് ചോദിക്കുകയാണ്. ഈ രൂപത്തിൽ അവരെ മുൻനിർത്താനും, അതല്ല അവർ നമ്മളെ കാണുന്നു, നമ്മളെ കേൾക്കുന്നു, അവർ നമ്മുടെ പിന്നെ മനസ്സിലെ വിചാര വികാരങ്ങൾ അറിയുന്നു എന്ന രൂപത്തിൽ എന്ന ഉദ്ദേശത്തോടെയാണ് ഖബറിനെ സന്ദർശിക്കുന്നത്. ഇത് പച്ചയായ ശിർക്കാണ്. ഇത്തരത്തിലുള്ള പണി ചെയ്തവർക്ക് അള്ളാഹുവിന്റെ ശാപവും കോപവും കിട്ടും. അതാണ് ഇവിടെ പറഞ്ഞത്.